കണ്ടില്ലേ, അങ്ങനെ ഒരു ക്രിമിനൽ ടെൻഡൻസി ഉള്ളവന് ഇത് ചെയ്യാൻ എന്താ സാർ തടസ്സം? അവനാണ്, അവൻ തന്നെയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയില്ലല്ലോ സാർ.
ഈ സംഭവം നടക്കുമ്പോ രേഖ വിവാഹവേഷത്തിലായിരുന്നു.
വിവാഹവേഷത്തിലോ?
കൊലപാതകം തന്നെയായിരുന്നു വന്നവന്റെ ലക്ഷ്യം.
അതെ സാർ.
എങ്ങനെയുണ്ട് ഡോക്ടർ?
മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ.
എന്തിനാ ഡോക്ടർ വിളിച്ചത്?
രേഖയുടെ ഡീറ്റെയിൽസ് സംസാരിക്കാൻ തന്നെ. പിന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടി സൂചിപ്പിച്ചു.
എന്താണ്?
It was a murder attempt.
My God, ഇത് സത്യമാണോ?
അതെ, ഡോക്ടറുടെ നിഗമനമാണ്. ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായത്.
അപ്പോ ഏട്ടൻ ചെല്ലുമ്പോഴേക്കും അയാൾ സ്ഥലം വിട്ടിരിക്കും, രേഖ മരിച്ചെന്ന ധാരണയിൽ. ഇനി കള്ളന്മാരും വല്ലവരും ആയിരിക്കോ?
അങ്ങനെ ആവാം. പക്ഷേ മോഷ്ടാവാണെങ്കിൽ ഒരാഭരണം പോലും കൊണ്ടുപോകാത്തെന്താണ് അല്ലേ റാം?
ആ അതെ, അതാണ് ഞാനും ആലോചിക്കുന്നത്.
വന്നവന് ആഭരണമായിരുന്നില്ല ലക്ഷ്യം, അതുകൊണ്ട് തന്നെ.
അങ്ങനെ ഒരു കള്ളനുണ്ടാവുമോ?
കള്ളൻ തന്നെ ആവണമെന്ന് നിർബന്ധമില്ലല്ലോ.
ശരിയാ ഡോക്ടർ പറഞ്ഞത്. ഒന്ന് ചോദിച്ചോട്ടെ, ആർക്കെങ്കിലും തന്നോട് വിരോധമുള്ളതായി രേഖ പറഞ്ഞിട്ടുണ്ടോ ഈ അടുത്തെങ്ങാനും?
അങ്ങനെയൊന്നുമില്ല. പിന്നെ
പിന്നെ
ഒരു ദിവസം സുമിത്രയുടെ ബ്രദർ അവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
സുമിത്രയുടെ ബ്രദറോ?
ആ
അതായത് പ്രസാദിന്റെ എക്സ് വൈഫിന്റെ അനിയൻ.
അതെ.
അവനെന്തിനാ രേഖ കാണാൻ വന്നത്?
രേഖ സുമിത്ര എന്തോ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു എന്ന്, അത് ചോദിക്കാൻ വേണ്ടിയാ വന്നത്.
എന്നിട്ട്
രേഖയോട് കുറെ ചൂടായിട്ട് പോയത്രേ, ഒരുതരം ഭീഷണിയുടെ സ്വരത്തിൽ.
ഇത് നേരത്തെ എന്താ ചേച്ചി പറയാത്തത്? ഇപ്പൊ കള്ളനാരാണെന്ന് പിടികിട്ടിയില്ലേ? അവനാണ് എന്റെ രേഖയെ ഈ സ്ഥിതിയിലാക്കിയത്. ആദ്യം ഭീഷണി, പിന്നെ ജീവനെടുക്കാൻ തന്നെ വന്നു.
പക്ഷേ അങ്ങനെ ഉറപ്പിച്ച് പറയാമോ റാം?
എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? സുമിത്രയുടെ ഭർത്താവായിരുന്നില്ലേ പ്രസാദ്? സുമിത്രയാണെങ്കിൽ ഇപ്പോ ഒറ്റയ്ക്ക്. അത് പ്രസാദ് കാരണമല്ലേ? ആ പ്രസാദിന് രേഖയെപ്പോലൊരു നല്ല ഭാര്യയെ കിട്ടിയാൽ നാച്ചുറലി സുമിത്രയ്ക്ക് സഹിക്കാൻ പറ്റുമോ സർ? ചേച്ചിയുടെ സങ്കടം അനിയന് സഹിക്കാൻ പറ്റുമോ?
റാം ചോദിക്കുന്നതിൽ പോയിന്റ് ഉണ്ട്. പിന്നെ ഏട്ടൻ തന്നെ പറഞ്ഞിട്ടില്ലേ ആ പയ്യനൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന്?
അതെ, അവനൊരു കുത്തുകേസിൽ പ്രതിയായിരുന്നു. കുറച്ചു കാലം ജയിലിലുമായിരുന്നു.
ഹാ, കണ്ടില്ലേ? അങ്ങനെ ഒരു ക്രിമിനൽ ടെൻഡൻസി ഉള്ളവന് ഇത് ചെയ്യാൻ എന്താ സർ തടസ്സം? അവനാണ്, അവൻ തന്നെയാണ്.
പക്ഷേ റാം, അവനാണെന്ന്.
ഡോക്ടർ ഒന്നും പറയണ്ട. എനിക്ക് കാണണം ആ റാസ്കലിനെ. എവിടെ പോയി ഒളിച്ചാലും ഞാൻ അവനെ പിടികൂടും. ഇപ്പൊ തന്നെ ഞാൻ പോവുകയാണ് സർ. അവൻ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ.
ആവേശം കൊണ്ട് വിവേകം നശിക്കരുത് റാം.
അതെ റാം, പോലീസിന്റെ ജോലിയാണ് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത്. റാം ഇപ്പോൾ ചെയ്യേണ്ടത് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. വേഗം അത് ചെയ്യൂ.
അതെ,
യെസ്, കംപ്ലൈന്റ് കൊടുക്കണം. വിടില്ല ഞാൻ അവനെ. എൻ്റെ അനുജത്തെ നോവിച്ച ഒരുത്തിനെയും ഞാൻ വെറുതെ വിടില്ല.
ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമം നടന്നു എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്.
അതെ സർ, അങ്ങനെയാണ് മെഡിക്കൽ റിപ്പോർട്ട്.
എൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടിട്ടാവാം അയാൾ സ്ഥലം വിട്ടത്. ഞാൻ വരാൻ അല്പം കൂടെ വൈകിയിരുന്നെങ്കിൽ തീർച്ചയായും മരണം നടന്നേനെ സാർ.
ഈശ്വരനാണ് മേനോ സാറിനെ കൃത്യസമയത്ത് അവിടെ എത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അനിയത്തി.
ഡോക്ടർ മേനോൻ പതിവായി അവിടെ പോകാറുണ്ടോ?
മിക്കവാറും ദിവസങ്ങളിൽ പോവാറുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഞാനും മിസ്സും കൂടിയോ. രേഖയുടെ ലോക്കൽ ഗാർഡിയൻസാണ് ഞങ്ങളെന്ന് പറയാം.
അവരവിടെ തനിച്ചാണല്ലേ?
അല്ല, ഒരു സെർവൻ്റ് ഉണ്ട്, ഒരു വയസ്സൻ. അയാൾക്ക് വീട്ടിലെന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് അയാൾ പോയി. പിന്നെ ഞാനും പുറത്തു പോയിരുന്നല്ലോ.
കൊല ചെയ്യാനെത്തിയവന് വളരെ സൗകര്യം അല്ലേ?
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയില്ലല്ലോ സർ.
അല്ലെങ്കിലും അഡ്വാൻസ് ഇൻഫർമേഷൻ തന്നിട്ട് ഒരുത്തനും കൊല ചെയ്യാൻ വരാറില്ല.
ശരിയാണ്,
ആരെയെങ്കിലും സംശയമുണ്ടോ?
ഉണ്ട് സർ.
ആരെ?
ബാബു എന്നാണ് അവൻ്റെ പേര്.
ബാബു.
ആരാവൻ?
ഡോക്ടർ രേഖ വിവാഹം ചെയ്യാൻ പോകുന്ന എഞ്ചിനീയർ പ്രസാദിന്റെ ആദ്യ ഭാര്യയുടെ ബ്രദറാണ് ബാബു.
ഓഹോ, അവനെന്താ ഇതുമായി കണക്ഷൻ?
ആദ്യത്തിരി വിശദമായി പറയാനുണ്ട്. പ്രസാദിന്റെയും സുമിത്രയുടെയും മാരീഡ് ലൈഫ് അട്ടർ ഫെയിലിയർ ആയിരുന്നു. ഒടുവിലത് ഡൈവോഴ്സിൽ കലാശിച്ചു.
ഡിവോഴ്സിന് ഇനിഷ്യേറ്റീവ് എടുത്തത് സുമിത്ര ആയിരുന്നെങ്കിലും പ്രസാദ് മറ്റൊരു വിവാഹം കഴിക്കുന്നതിൽ അവർക്ക് നീരസമുണ്ടായിരുന്നു.
That is strange.
സുമിത്രയുടെ സെക്കൻഡ് മാരേജ് പ്രപ്പോസൽ അലസിപ്പിരിഞ്ഞതോടെ അവരുടെ മനസ്സ് പിന്നെയും പ്രസാദിലേക്ക് തിരിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും പ്രസാദും രേഖയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു.
പ്രസാദിന്റെ കല്യാണം ഉറയ്ക്കുകയും സ്വന്തം ചേച്ചിയുടെ ഭാവി തകരുകയും ചെയ്തപ്പോൾ സ്നേഹമുള്ള അനിയന് സഹിച്ചിട്ടുണ്ടാവില്ല. അതാണല്ലോ അവൻ വന്ന് രേഖയെ ഭീഷണിപ്പെടുത്തിയത്.
ഭീഷണിപ്പെടുത്തിയോ? എന്തിന്?
സുമിത്ര വീണ്ടും പ്രസാദിനോട് അടുക്കാൻ ശ്രമിക്കുന്നതറിഞ്ഞ് രേഖ എതിർത്തിരുന്നു. സുമിത്രയത് ബാബുവിനെ അറിയിച്ചു കാണും. അവൻ രേഖയെ ചെന്ന് വിരട്ടുകയും ചെയ്തു.
ഓ, I C.
വെറും വിരട്ടലിലൊന്നും അവസാനിപ്പിക്കുന്നവനല്ല സാർ അവൻ. ഒരുത്തനെ കൊത്തി കൊല്ലാറാക്കിയിട്ട് ജയിലിൽ പോയവനാ. ചേച്ചിയുടെ സങ്കടം തീർക്കാനാണ് അവനത് ചെയ്തത്, അത് തീർച്ച. വേറെ ആരെയും ഇതിൽ സംശയിക്കാനില്ല.
അപ്പോ ഇതൊരു മർഡർ അറ്റംപ്റ്റ് തന്നെയാണെന്ന് ഉറപ്പാണല്ലേ?
അതെ, അങ്ങനെ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, ലങ്സ് എക്സാം ചെയ്തതിൽ നിന്നും രേഖ വല്ലാതെ ശ്വാസമുട്ടൽ അനുഭവിച്ചതായി തോന്നുന്നു. സെക്കൻഡ് വൺ, കഴുത്തിലെ ആ പാടുകൾ.
അപ്പോൾ ആത്മഹത്യാ ശ്രമമായിരുന്നു എന്ന് കരുതാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല. രേഖയുടെ കുടുംബസുഹൃത്തും ഗുരുനാഥനും കൂടിയായ ഡോക്ടർ മേനോൻ പറയുന്നത് രേഖ വളരെ ഹാപ്പി മൂഡിലായിരുന്നു എന്നാണ്. കാരണം നെക്സ്റ്റ് വെനസ്ഡേ രേഖയുടെ വിവാഹം തീരുമാനിച്ചിരുന്നു.
ഓ, I C.
പിന്നെ വിചിത്രമായ ഒരു കാര്യമുണ്ട്.
എന്താ അത്?
ഈ സംഭവം നടക്കുമ്പോൾ രേഖ വിവാഹവേഷത്തിലായിരുന്നു.
വിവാഹവേഷത്തിലോ?
അതെ സർ. മാത്രമല്ല നിറയെ ആഭരണങ്ങളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓഹോ, അതെന്തിനായിരിക്കും ഇതൊക്കെ ധരിച്ചിരുന്നത്?
എന്തെങ്കിലും റീസൺ ഉണ്ടാവും.
ആ, പിന്നെ കോമയിൽ നിന്ന് രേഖ ഉണർന്നാൽ അപ്പോൾ തന്നെ സ്റ്റേഷനിൽ വിവരം അറിയിക്കണം.
Yes sir.
ദാ എൻ്റെ നമ്പർ ഇതിലുണ്ട്, ഇതിലറിയിച്ചാലും മതി. എന്തായാലും ഇൻഫർമേഷൻ വളരെ ഫാസ്റ്റ് ആയിരിക്കണം. ഓക്കെ?
ശരി സർ.
ആ, അതുപോലെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കണം. ഡോക്ടർ പറഞ്ഞതുപോലെ ഇതൊരു മർഡർ അറ്റംപ്റ്റ് ആണെങ്കിൽ രേഖ ഇപ്പോഴും മരിച്ചിട്ടില്ലെന്ന വിവരം ഇതിനകം കുറ്റവാളി അറിഞ്ഞിട്ടുണ്ടാവും. മറ്റൊരു അറ്റംപ്റ്റിന് കൂടി അവൻ ശ്രമിക്കാതിരിക്കില്ല. So beware of strangers. ആ, രേഖയുടെ അടുത്ത് ഒരു വിസിറ്റർ പോലും വരാൻ പാടില്ല.
ICUവിൽ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ആരും കടക്കില്ല സർ.
ആ, അത് മതി. Okay, we can meet again.
Hello, doctor സിദ്ധാർത്ഥന്റെ വീടല്ലേ?
Sir.
How is she now? Any change?
അതുപോലെ തന്നെ.
Rammohan രേഖയുടെ ബ്രദർ എന്നല്ലേ പറഞ്ഞേ?
അതെ.
കം.
എന്താ സാർ?
പറയാം. രാംമോഹൻ പരോളിലാണല്ലേ?
അതെ സാർ.
അനിയത്തിയുടെ മാരേജിൽ പങ്കെടുക്കാനാവും പരോൾ ഇറങ്ങിയത്.
അതെ സാർ.
ഈ രേഖ കൂടാതെ വേറെ സിസ്റ്റേഴ്സ് ഉണ്ടോ രാംമോഹന്?
ഇല്ല സാർ. എന്താ സാർ ചോദിച്ചത്?
ചോദിച്ചെന്നേ ഉള്ളൂ.
ഈ അനിയത്തിയുമായുള്ള റിഫ്റ്റിന്റെ പേരിലല്ലേ റാം അകത്തായത്?
പക്ഷേ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ ഞാനിന്ന് പശ്ചാത്തപിക്കുന്നുണ്ട് സാർ. അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. ഒരു പുതിയ മനുഷ്യനാകാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
വളരെ നല്ല കാര്യം. ശിക്ഷയല്ല, ശിക്ഷയിലൂടെയുള്ള മാനസാന്തരമാണ് ആവശ്യം.
സംഭവിച്ചു പോയ തെറ്റുകൾക്കൊക്കെ ഞാൻ എൻ്റെ അനിയത്തിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ എല്ലാ സ്വത്തുക്കളും അവളുടെ പേരിൽ എഴുതി വയ്ക്കാനും തീരുമാനിച്ചു.
പലരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഇനി അവൾക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതം. പക്ഷേ അവൾക്ക് ഇങ്ങനെ ഒരു ആപത്തുണ്ടാവുമെന്ന്
ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ റാമോഹൻ. ഇപ്പോ പോലീസിന്റെ കണ്ണുവെച്ച് നോക്കിയ ഈ കേസിൽ പ്രഥമ ദൃഷ്ടിയ കുറ്റവാളി ആരാണെന്നറിയോ?
ആരാണ് സാർ?
താൻ തന്നെ.
സാർ, ഞാനോ? ഞാനൊരിക്കലും സ്വപ്നത്തിൽ പോലും.
പ്രഥമ ദൃഷ്ടിയ എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ സംശയിക്കാനുള്ളൊരു പശ്ചാത്തലം തനിക്കുണ്ട്. ഒരു കേസ് ഹിസ്റ്ററി ഉണ്ട്.
പക്ഷേ അതുകൊണ്ട് മാത്രം എന്നെ സംശയിക്കരുത് സാർ. അങ്ങനെ ഒരു നശിച്ച കഴിഞ്ഞ കാലം ഉണ്ടായിപ്പോയെന്ന് വെച്ച് എനിക്കൊരിക്കലും മോചനമില്ലേ? ഏത് ക്രൈമും എൻ്റെ തലയിലാവുമോ? ക്രൂരമാണ് സാർ, ഇത് വളരെ ക്രൂരമാണ്.
രേഖയെ കൊല്ലാൻ ശ്രമിച്ചത് രാമോഹനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്നാലും സാറിൻ്റെ സംസാരത്തിൽ അങ്ങനെ ഒരു ധ്വനി ഉണ്ടായിരുന്നു.
ശരി, ആ ധ്വനി തൽക്കാലം ഞാൻ മാറ്റിവെക്കാം. സംഭവം നടക്കുമ്പോൾ റാമോഹൻ വീട്ടിലെവിടെയായിരുന്നു?
ഞാൻ വീട്ടിലില്ലായിരുന്നല്ലോ.
ഓഹോ, എവിടെ പോയിരുന്നു?
സിഗരറ്റ് തീർന്നതുകൊണ്ട് വാങ്ങാൻ പുറത്തുപോയി.
അത് ശരി. അതിരിക്കട്ടെ, ഒരു ദിവസം എത്ര സിഗരറ്റ് വലിക്കും?
മുമ്പൊക്കെ 10 എണ്ണം വരെ എത്തുമായിരുന്നു. ഇപ്പോ രണ്ടോ മൂന്നോ.
ജയിലിലും വലിക്കുമായിരുന്നു.
വല്ലപ്പോഴും ഒരു ബീഡി, അതേ കിട്ടാറുള്ളൂ.
അപ്പോ റാമോഹൻ സിഗരറ്റ് വാങ്ങാൻ പുറത്തുപോയി. അപ്പോ എത്ര മണിയായി കാണും?
എത്ര മണിയായെന്ന് ചോദിച്ചാ
ഏകദേശം മതി.
ഒരു 6, 6:30.
അപ്പോ രേഖ വിവാഹവേഷത്തിലായിരുന്നു.
അല്ല, നൈറ്റിയിലായിരുന്നു.
അപ്പോ റാമോഹൻ പോയതിനു ശേഷമാണ് അവൻ വന്നത്.
ആര്?
രേഖയെ കൊല്ലാൻ നോക്കിയവനെ.
അതെ, ആയിരിക്കാം.
റാമോഹൻ പിന്നെ എപ്പോഴാ തിരിച്ചു വന്നേ?
സമയം കൃത്യമായി
കൃത്യം വേണ്ട, ഒരു അപ്രോക്സിമേറ്റായിട്ട് പറഞ്ഞാ മതി.
ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ അവിടെ ആ ഡോക്ടർ ഉണ്ടായിരുന്നല്ലേ, ഡോക്ടർ മേനോൻ?
അതെ.
ശരി, രാമൻ പൊക്കോളൂ.
എന്തിനാ റാമിനെ വിളിച്ചോണ്ട് പോയത്?
പോലീസല്ലേ, അവർക്ക് ആരെ സംശയിക്കാമല്ലോ, ചോദ്യം ചെയ്യാമല്ലോ.
രാമനോട് എന്തു ചോദിച്ചു?
എനിക്ക് ആരെങ്കിലും സംശയമുണ്ടോന്ന്, രേഖയ്ക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടോന്ന്. ഒരു സത്യം പറയട്ടെ സാർ, സാർ അപ്സെറ്റ് ആവരുത്. SIക്ക് സാറിനെ പോലും സംശയമുണ്ടെന്ന് തോന്നുന്നു.
എന്നെയോ? എന്തിന്?
എന്തിനാണെന്ന് ആരോട് ചോദിക്കാൻ? കൗണ്ടർ ക്വസ്റ്റ്യൻസ് പോലീസിനോട് പാടില്ലല്ലോ, ഡിസൊബീഡിയൻസ് ആവില്ലേ? സംഭവ സമയത്ത് സാർ മാത്രം സ്പോട്ടിലുണ്ടായിരുന്നുകൊണ്ടാ സാറിനെ സംശയിക്കുന്നത്.
നോൺസെൻസ്. സംഭവ സമയത്ത് ഞാനവിടെ ഇല്ലല്ലോ. എല്ലാം കഴിഞ്ഞിട്ടല്ലേ ഞാനവിടെ ചെല്ലുന്നത്.
ഞാനത് പറഞ്ഞു സാർ.
എന്നിട്ട് വിശ്വാസമായില്ലേ SIക്ക്?
വിശ്വാസമായാലും ഇല്ലെങ്കിലും അത് നമ്മളോട് പറയില്ലല്ലോ പോലീസ്. നമ്മളെ വെറുതെ ടെൻഷനിൽ നിർത്തും. അതാണ് അവരുടെ ഒരു രീതി. എനിക്ക് കുറേ അനുഭവമുള്ളതാ.
അങ്ങനെയൊന്നും സത്യത്തെ വളച്ചൊടിക്കാൻ പോലീസിന് പറ്റില്ലേട്ടാ. വളച്ചൊടിച്ചാലും പിന്നെ തിരിച്ചു പറയേണ്ടി വരും. ഇവിടെ കോടതിയുണ്ട്.
എനിക്ക് ഭയമൊന്നുമില്ല. ആപത്തിൽ സഹായിച്ചവനെ പ്രതിയാക്കാനാണ് ഭാവമെങ്കിൽ I am ready to face it.
അതൊന്നും ഉണ്ടാവില്ല. രേഖയ്ക്ക് ബോധം വീഴില്ലേ? ഇന്നല്ലെങ്കിൽ നാളെ അവൾ പറയും കുറ്റവാളി ആരാണെന്ന്. അതോടെ എല്ലാ പ്രശ്നവും തീരും.
ഓർണമെന്റ്സോ വീട്ടിലെ മറ്റെന്തെങ്കിലും വാല്യുബിൾ തിങ്സോ മോഷ്ടിക്കപ്പെട്ടിട്ടില്ല. So the intention is not theft. കൊലപാതകം തന്നെയായിരുന്നു വന്നവന്റെ ലക്ഷ്യം.
അതെ സാർ, കാരണം മുൻവൈരാഗ്യമാവാം അല്ലേ?
ഡോക്ടർ രേഖയെ വന്ന് ഭീഷണിപ്പെടുത്തിയ ആ പയ്യന്റെ കാര്യമല്ലേ ഡേവിഡ് സൂചിപ്പിക്കുന്നത്?
അതെ സാർ, അവൻ്റെ പാസ്റ്റ് പരിശോധിച്ചപ്പോൾ സിമിലറായ ഒരു സംഭവമുണ്ട്.
എനിക്കറിയാം. അവനൊരു കുത്തുകേസിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് ജയിലിലായിരുന്നില്ലേ? അവന്റെ ജയിൽ റിപ്പോർട്ട് എങ്ങനെയാ?
ജയിലിലെ പെരുമാറ്റമൊക്കെ കുഴപ്പമില്ലായിരുന്നു. എന്നാലും പ്രകോപനമുണ്ടായ റിയാക്ട് ചെയ്യുന്ന ടൈപ്പാണ്.
ഓ,
ഇവിടെയാണെങ്കിൽ വല്ലാതെ പ്രൊവോക്ക് ചെയ്യാവുന്ന കാരണമുണ്ടല്ലോ.
ചേച്ചിയുടെ വിവാഹം നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ഡോക്ടർ രേഖ അവരെ ചെന്ന് ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തു. പയ്യന് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ സാർ?
ആ, there are possibilities. പക്ഷേ മറുവശത്ത് വേറെയും സാധ്യതകളുണ്ട്. റാംമോഹന്റെ കാര്യം, അയാൾക്കുമില്ലേ ഇതുപോലൊരു past? Directly connected with doctor Rekha. ഈ സിസ്റ്ററുമായുള്ള റിഫ്റ്റിന്റെ പേരിലാണ് അയാൾ അറസ്റ്റിലായത്. നേഴ്സിംഗ് ഹോം ഇഷ്യൂ, കുറേ മെന്റൽ പേഷ്യൻസിന്റെയും ഒരു ലോക്കൽ ഗുണ്ടയുടെയും മരണം, അതിനൊക്കെ പിന്നിൽ അയാളുടെ പേരില്ലേ?
ഉണ്ട് സാർ.
പരോളിലിറങ്ങിയ അയാൾ ഡോക്ടർ രേഖയുടെ കൂടെയായിരുന്നില്ലേ താമസം?
അതെ, പക്ഷേ സംഭവം നടക്കുമ്പോൾ അയാൾ വീടിന് പുറത്തായിരുന്നു സാർ. ഡോക്ടർ മേനോൻ തന്ന സ്റ്റേറ്റ്മെന്റ് അങ്ങനെയായിരുന്നു.
Yes, I remember. ഈ ഡോക്ടർ മേനോൻ എങ്ങനെയാ? അയാളുമായി ഡേവിഡ് സംസാരിച്ചോ?
ഉവ്വ്, പരാതി കൊണ്ടുവന്നപ്പോൾ ക്യാഷിലായിട്ട് ചില അന്വേഷണങ്ങൾ. അയാളും വൈഫും ഡോക്ടർ രേഖയുമായി നല്ല റിലേഷൻഷിപ്പാണ്. രേഖയുടെ ലോക്കൽ ഗാർഡിയൻ എന്നാണ് അയാൾ സ്വയം വിശേഷിപ്പിച്ചത്.
സംഭവം നടന്ന മുറിയിൽ നിന്നും ഒരു തലയണ കിട്ടിയെന്നല്ലേ ഡേവിഡ് പറഞ്ഞത്?
അതെ സാർ,
ഒരുപക്ഷെ തലയണ മുഖത്തമർത്തി കൊല്ലാനാണ് ശ്രമിച്ചതെങ്കിലോ?
അങ്ങനെ ആവാം സാർ.
ബാബു, റാംമോഹൻ, ഡോക്ടർ മേനോൻ, എല്ലാ മുഖങ്ങളിലും നിഴൽ വീഴുന്നുണ്ട് അല്ലേ? പക്ഷേ എന്നെ ഹേർട്ട് ചെയ്യുന്നത് വേറൊരു പോയിന്റാണ്. വിവാഹ ദിവസം ധരിക്കേണ്ട വേഷവും ആഭരണങ്ങളും ഡോക്ടർ രേഖ എന്തിന് നേരത്തെ ധരിച്ചു? സ്വയം ആസ്വദിക്കാനോ അതോ മറ്റാരെങ്കിലും കാണിക്കാനോ?
എവിടം വരെയായി?
സത്യത്തിൽ കല്യാണത്തിന് ക്ഷണിക്കുമ്പോൾ നമുക്ക് കുറെ കൂടി സെലക്റ്റീവ് ആകാമായിരുന്നു.
ആ, എന്തു പറ്റി?
കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാവുന്നവർ പോലും ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം അറിയണം. ഇപ്പൊ മാനത്തുനിന്ന് പൊട്ടി വീണ പോലെയല്ലേ അന്വേഷണം. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? ആരുടെ പേരിലായിരുന്നു കുറ്റം? പ്രസാദിന്റെയോ അതോ സുമിത്രയുടെയോ? ആ, കല്യാണക്കാര്യം ആയിപ്പോയി. അല്ലെങ്കിൽ പറ്റിയ മറുപടി ഞാൻ കൊടുക്കുമായിരുന്നു. കുറ്റം ആരുടെ ഭാഗത്താണെന്ന്.
ഹേയ്, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല രമേശ. നമ്മൾ ആഗ്രഹിക്കുന്ന മാതിരി തന്നെ മറ്റുള്ളവരും പെരുമാറണമെന്ന് വാശി പിടിച്ചുകൂടാ. അന്യരെ ദ്രോഹിക്കുന്നവരാണ് ചിലർക്ക് ആനന്ദം. അവരാനന്ദിച്ചോട്ടെ, നമ്മളത് ശ്രദ്ധിക്കാനേ പോകണ്ട.
ആ, കല്യാണത്തിന് വന്നിട്ടെങ്ങാനും ആരെങ്കിലും ഇമാതിരി കമന്റ് പറഞ്ഞാൽ പിന്നെ അവർക്ക് പറയേണ്ടി വരില്ല.
ഓ, നിന്നെ കൊണ്ട് തോറ്റല്ലോ. നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂലേ?
എന്താ ബാലേട്ടാ, രമേശൻ എന്താ പറയുന്നേ?
ക്ഷണക്കത്ത് കൊടുക്കാൻ ചെന്നപ്പോ ആരോ എന്തോ കുടുംബകാര്യം ചോദിച്ചത്രേ, അതിന്റെ ദേഷ്യമാ.
ആരോ അല്ല, ഈ ഹൗസിംഗ് കോളനി തന്നെ ജീവിക്കുന്ന മാന്യദേഹ പ്രൊഫസർ വിശ്വനാഥൻ നായർ. ബാലമാമയുടെ അടുത്ത പരിചയക്കാരനല്ലേ? എല്ലാ ഡെവലപ്മെന്റ്സും അങ്ങേർക്ക് അറിയുകയും ചെയ്യാലോ. പിന്നെ എന്തിനാ ഇമാതിരി ചൊറിച്ചിലുണ്ടാക്കുന്ന വർത്താനം?
പോട്ടെ രമേശ, വിട്ടുകളാ. ആ ചായ തണുക്കുന്നതിന് എടുത്ത് കുടിക്കേ. അല്ല പിന്നെ. ഹലോ
ഹലോ, ഞാനാ ഡോക്ടർ മേനോൻ.
ആ, എന്താ ഡോക്ടർ?
പ്രസാദിന്റെ അങ്കിളല്ലേ?
അതെ, ഞാൻ തന്നെ.
പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുണ്ട്.
എന്താ ഡോക്ടർ?
വിവാഹം ഒന്ന് നീട്ടിവെക്കേണ്ടി വരും.
വിവാഹം നീട്ടിവെക്കാനോ? എന്തിന്? എന്തുണ്ടായി ഡോക്ടർ?
പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി, ഒരു അപകടം. രേഖ ഇപ്പോൾ സിറ്റി ഹോസ്പിറ്റലിലാണ്, ICUവിൽ.
രേഖയ്ക്ക് എന്തു പറ്റി? പറയൂ ഡോക്ടർ.
എന്താ ബാലമാമ?
രേഖയ്ക്ക് എന്ത് പറ്റി ബാലേട്ടാ?
ആ, നിങ്ങളിങ്ങനെ ബഹളം വെക്കാതെ എന്താണെന്ന് ചോദിക്കട്ടെ. എന്താ ഉണ്ടായ ഡോക്ടർ?
എന്താ ഉണ്ടായത്, എങ്ങനെയാണ് ഉണ്ടായത്, ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അബോധാവസ്ഥയിലാണ് രേഖ, കോമ സ്റ്റേജിൽ. ബോധം വീണെങ്കിൽ മാത്രമേ ഡീറ്റെയിൽസ് അറിയാനൊക്കൂ. എന്തായാലും വിവരം ഒന്ന് പ്രസാദിനെ അറിയിച്ചേക്കണം. വയ്ക്കട്ടെ.
ബാലമാമ, രേഖയ്ക്ക് എന്ത് പറ്റി? ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ വ്യക്തമായൊന്നും പറഞ്ഞില്ല. രേഖ സിറ്റി ഹോസ്പിറ്റൽ ICUലാണത്രേ, കോമ സ്റ്റേജിൽ. സീരിയസ് ആയി എന്തോ സംഭവിച്ചിട്ടുണ്ട് പ്രസാദേ.
ഞാൻ അങ്ങോട്ട് പോവാ.
നമുക്ക് പോണ്ടേ ബാലമാമ?
പോണം, നീ വേഗം റെഡിയാകുക.
ഇനിയും പരീക്ഷിക്കുകയാണോ ദൈവമേ?
Good morning doctor.
Good morning.
ഇതൊരു സർപ്രൈസ് വിസിറ്റാണല്ലോ.
എഞ്ചിനീയർ പ്രസാദിന്റെ ജോലിയോടുള്ള കമ്മിറ്റ്മെന്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നാണെന്ന് കൂട്ടിക്കോളൂ.
വളരെ സന്തോഷം. ചെക്കിങ് കഴിഞ്ഞ് റിപ്പോർട്ട് എഴുതുമ്പോ ഒരു പാസ് മാർക്കെങ്കിലും കൊടുക്കണമെന്ന് എഴുതണേ.
ആലോചിക്കട്ടെ.
സത്യമായിട്ടും എനിക്ക് റാമിനോട് ഒരു പ്രതികാരവുമില്ല.
എന്നാ എനിക്കുണ്ടടാ.
എന്താ ഈ കാണിക്കുന്നത്?
ഏട്ടാ, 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 നിർത്താൻ, നിർത്താനല്ലേ പറഞ്ഞത്? പ്രസാദിനെ അകത്തേക്ക് കൊണ്ടുപോ. എല്ലാരും ഒന്ന് പോയേ. എന്റെ കോമ്പൗണ്ടിൽ കയറി വന്ന് എന്റെ ആൾക്കാരുടെ മേൽ കൈവച്ചാലുണ്ടല്ലോ, നോക്കി നിൽക്കില്ല ഞാൻ. എന്റെ ഏറ്റവും നല്ല ബന്ധുക്കൾ നിങ്ങളൊക്കെ തന്നെയാണ്, സുഹൃത്തുക്കളും. എന്റെ യാത്രകൾ മിക്കവാറും നിങ്ങൾക്കൊക്കെ വേണ്ടിയായിരിക്കും. ഇപ്പോഴത്തെ ഈ യാത്രയും ഒരടുത്ത സുഹൃത്തിന്റെ പ്രശ്നം സോൾവ് ചെയ്യാനായിരുന്നു.
ആ സുഹൃത്തും മാനസിക രോഗിയാണോ?
May I come in sir?
Yes, come in. ആരാ?
ഞാൻ പ്രസാദ്, ICUവിൽ കിടക്കുന്ന ഡോക്ടർ രേഖയുടെ.
ഓ, ഇരിക്കും, please sit down.
Thank you. ഇതെങ്ങനെ സംഭവിച്ചു ഡോക്ടർ?
ഭാഗ്യമുണ്ടാ കുട്ടിക്ക്, അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ പോലും നിങ്ങൾക്കവരെ കാണാൻ കഴിയില്ലായിരുന്നു. കൃത്യസമയത്ത് ഡോക്ടർ മേനോൻ അവരെ ഇവിടെ എത്തിച്ചു. ഒരല്പം കൂടി വൈകിയിരുന്നെങ്കിൽ നിരാശപ്പെടേണ്ടി വന്നേനെ. Because she was on the verge of death.
എന്താണ് ശരിക്കും ഉണ്ടായത്?
Somebody tried to kill her. കഴുത്ത് ഞെക്കി കൊല്ലാൻ നോക്കി.
കൊല്ലാൻ നോക്ക്.
യെസ്, അതാണുണ്ടായത്. പക്ഷേ ആ ദുരന്തമുണ്ടായില്ല. ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. മെഡിക്കൽ ലാംഗ്വേജിൽ കോമ എന്ന് പറയും.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.